പ്രിയ സഹോദരങ്ങളെ, ഇന്നത്തെ ഈ സമയത്ത് നാം കേൾക്കുന്ന ഈ തിരുവചനം ഒരു വാഗ്ദാനമാണ്, അതൊരു ഉറപ്പാണ്, ആത്മീക അധികാരമാണ്. വചനമിതാണ്: വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 23-ാം തിരുവചനം. ആമേൻ ആമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ പിതാവിനോട് അപേക്ഷിക്കുന്നതൊക്കെയും അവൻ എൻ്റെ നാമത്തിൽ നിങ്ങൾക്കു തരും. ആമേൻ, ഹല്ലേലൂയ. ഈ വചനം നമുക്ക് ഗ്രഹിക്കുവാനും പഠിക്കുവാനും സ്വർഗം നൽകിയ അവസരത്തെ ഓർത്ത് നന്ദിയോടെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് നമ്മുടെ കണ്ണുകൾ അടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അനുദിനം ഞങ്ങളെ പോറ്റി പുലർത്തുന്ന ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവായ ദൈവമേ, ആമേൻ ആമേൻ എന്ന് രണ്ടു തവണ ഉറപ്പിച്ചു നൽകിയ തമ്പുരാന്റെ വാക്കുകൾ നാം പിതാവിനോട് ചോദിക്കുമ്പോൾ, അത് യേശുവിൻ്റെ നാമത്തിലാകുമ്പോൾ സ്വർഗം പ്രതിഫലം നൽകും നിശ്ചയം. നമുക്കാദ്യം അനുതാപത്തോടെ നമ്മുടെ ഹൃദയം ശുദ്ധമാക്കാം. കർത്താവായ യേശുവേ, എൻ്റെ ഹൃദയം നിന്റെ മുൻപാകെ ഞാൻ തുറക്കുന്നു. ഞാൻ അറിഞ്ഞും അറിയാതെയും ചെയ്ത എൻ്റെ പാപങ്ങൾ, എൻ്റെ വാക്കുകൾ, എൻ്റെ ചിന്തകൾ, എൻ്റെ അവഗണനകൾ എല്ലാം നിന്റെ കാൽക്കൽ അടിയങ്ങൾ സമർപ്പിക്കുന്നു. പിതാവേ, സ്വർഗത്തിലെ അപ്പ, എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടാതെ പോയെങ്കിൽ അതെൻ്റെ അഹങ്കാരത്താലോ എൻ്റെ അനുസരണക്കേടിനാലോ മറ്റുള്ളവരോട് ക്ഷമിക്കുവാൻ കഴിയാത്ത എൻ്റെ ഹൃദയത്താലോ ആണെങ്കിൽ ഇന്ന് ഈ സമയം ഞാൻ അതിനായി അനുതാപത്തോടെ കണ്ണുനീരോടെ നിന്റെ തിരുസന്നിധിയിൽ മാപ്പ് ചോദിക്കുന്നു. ഇന്ന് ഞാൻ അതിനായി അനുതപിക്കുന്നു. ഹൃദയം തകർന്നവരെ ദൈവം നിരസിക്കുകയില്ല എന്ന് സങ്കീർത്തനക്കാരൻ ഞങ്ങളെ തിരുവചനത്തിലൂടെ പഠിപ്പിക്കുന്നു. ആ തിരുവചനത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. കർത്താവെ, നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായൊരു ആത്മാവിനെ എൻ്റെ ഉള്ളിൽ പുതുതാക്കണമേ. യേശു പറഞ്ഞു, നിങ്ങൾ പിതാവിനോട് അപേക്ഷിക്കുന്നതൊക്കെയും അവൻ എൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് തരും. അതൊരു ശൂന്യമായ വാഗ്ദാനമല്ല, അത് ക്രൂശിൻ്റെ രക്തം കൊണ്ട് മുദ്ര വെച്ച വാഗ്ദാനമാണ്. യേശുവിൻ്റെ നാമം അതൊരു ബന്ധമാണ്. അനുസരണത്തിൽ ജീവിക്കുന്നവരുടെ അധികാരമായ നാമമാണ് യേശുനാമം. ഇന്ന് ദൈവം ചോദിക്കുന്നു, നീ ചോദിക്കുന്നത് എൻ്റെ ഇഷ്ടപ്രകാരമാണോ? നീ ചോദിക്കുന്നത് ശുദ്ധ ഹൃദയത്താലെയാണോ?
ഒരു അനുതാപ ഹൃദയത്തോടെയാണോ നീ ചോദിക്കുന്നത്? പ്രിയമുള്ളവരെ, വിശ്വാസത്തോടെ ചോദിക്കൂ. നിങ്ങൾ ഇന്ന് ചോദിക്കുന്നത് നിർത്തരുത്. പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നരുത്, വിരക്തി തോന്നരുത്. ഉത്തരം വൈകുന്നെങ്കിൽ അത് നിന്റെ പ്രാർത്ഥന കേൾക്കാഞ്ഞിട്ടല്ല, അത് ദൈവത്തിൻ്റെ തയ്യാറെടുപ്പാണ്. നിനക്കായുള്ള അനുഗ്രഹങ്ങളുടെ ശ്രീഭണ്ഡാരം തുറന്നു നൽകുവാനുള്ള ദൈവത്തിൻ്റെ തയ്യാറെടുപ്പ് തന്നെ. നിങ്ങളുടെ കണ്ണുനീർ ദൈവം ഒരു തുരുത്തിയിലാക്കി വച്ചിട്ടുണ്ട്. അതിന് പ്രതിഫലമുണ്ട് നിശ്ചയം. നിങ്ങളുടെ പ്രാർത്ഥനകൾ ഇന്ന് സ്വർഗത്തിൻ്റെ ശബ്ദമാകുന്നു. വിശ്വസിച്ച് പ്രാർത്ഥിക്കൂ. ഇന്ന് വീണ്ടും ചോദിക്കൂ. യേശുവിൻ്റെ നാമത്തിൽ വീണ്ടും പ്രാർത്ഥിക്കൂ. യേശുവിൻ്റെ നാമത്തിൽ വിശ്വാസത്തോടെ. ഹല്ലേലൂയ. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവായ ദൈവമേ, ഇപ്പോൾ ഞങ്ങൾ യേശുക്രിസ്തുവിൻ്റെ വിശുദ്ധ നാമത്തിൽ നിന്റെ സന്നിധിയിൽ അപേക്ഷിക്കുന്നു. എൻ്റെ കുടുംബത്തിനായി, എൻ്റെ രോഗത്തിനായി, എൻ്റെ രോഗശാന്തിക്കായി, എൻ്റെ സാമ്പത്തിക ഭദ്രതയ്ക്കായി, എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാവി ജീവിതത്തിനായി, എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എൻ്റെ സമൂഹത്തിൻ്റെയും ആത്മീക വളർച്ചയ്ക്കായി തമ്പുരാനേ, കർത്താവേ, തിരുവിഷ്ടപ്രകാരം ഇവ ഞങ്ങൾക്ക് നൽകണമേ. യേശുവേ, നിന്റെ നാമത്തിൽ എനിക്ക് ലഭിച്ച അധികാരത്തിനായിട്ട് നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. യാചനകൾക്ക് ഉത്തരം നൽകുമാറാകണമേ. ഞങ്ങളുടെ ജീവിതം നിന്റെ തിരുനാമ മഹത്വത്തിനായി ഒരു സാക്ഷ്യമായി തീരുമാറാകണമേ. യേശുവിൻ്റെ മഹത്വമായ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ.